ഇത് എൺപത് വേണ്ടേ?
ഒരു മിനിറ്റ്, ഞാനേ ആദ്യം പ്ലാൻ ഒന്ന് എടുക്കട്ടെ. ഏഴ് 80.
നമുക്ക് ഈ വെട്ടുന്നു.
ആ കട്ടിങ് 80 80. അവിടെ എത്ര കറക്റ്റ് കിട്ടിയിരിക്കുന്നു ഈ അളവ്?
ആ, 9 80 ഉണ്ട്.
9 80 ഉണ്ട്.
അതെ.
ഇതും 80-നാവല്.
അതെ.
ഇതെത്ര ഉണ്ട്?
80 ഉണ്ട്.
ഇത് 80-നാവല്.
ഇത് ഏകദേശം 80 ഉണ്ട്.
80 ഉണ്ട്. ആ, പിന്നെപ്പോ എവിടെയാണ് പ്രശ്നമുള്ളത്? ഇവിടെ സംശയം എന്താ നിങ്ങളെ?
പക്ഷേ സംശയം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ അവിടെ കട്ടേ നമുക്ക് 3.10 ഇപ്പോൾ കറക്റ്റാണ് നമ്മൾ അളവ് വെച്ച് നോക്കുമ്പോൾ.
3.10.
ആ, മൂന്ന് ഏകദേശം 20ഒക്കെ വേണ്ടേ?
3.30 കിട്ടണത്.
കിട്ടണം. 3.30 വേണ്ടേ?
3.30ആണ്. അപ്പോൾ എവിടെയാ കുറവെന്ന് കണ്ടുപിടിച്ചണല്ലോ. അവനെ
അതെ, കണ്ടുപിടിക്കണം.
പിടിച്ചാണി. ഇത് എത്ര ഉണ്ട് കറക്റ്റ്? നീ വന്ന് കറക്റ്റാ.
ഇതിപ്പോൾ 3.10 കറക്റ്റാ.
എന്നാ ഇവിടെ എന്താണ് ഇത്?
3.50 ഉണ്ടാവും.
3.50. ഇത് 4 മീറ്റർ കറക്റ്റ് അല്ല?
ആ, അത് 4 ഇത് 3.50.
ഇത് എത്ര ഉണ്ട്? 3.50. അപ്പോൾ ഇവിടെ 3.50, പിന്നെ ഇത് 3.30 വേണം. ടോട്ടൽ 10.60. 10.60-ന് 10.80, 10.80 മൈനസ് 10.80 മൈനസ് 4 മീറ്റർ അല്ലേ അത്?
അത് 4 മീറ്റർ ഞാൻ നോക്കണ്ടേ?
400 മൈനസ് വേണ്ട, 3.50 മൈനസ് 3.30 കിട്ടണം. ആ ടോട്ടൽ പിടിച്ചാണ്. അപ്പോൾ ടോട്ടൽ പിടിച്ചാണ്.
ഇവിടെ എടുക്കാം.
ആ ലാസ്റ്റ് നമുക്ക് വികലിട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ
ഇത് ടോട്ടല് എത്ര? 10.60 ഉണ്ടാവും.
10.60, 10.80 വരണം.
10.80 ആണോ? ആ, 20 സെൻറ്റിമീറ്റർ അല്ലേ?
ആ 20 സെൻറ്റിമീറ്ററാണ് അവിടെ കുറവ്. അപ്പോൾ ആ കുറ്റി 20 സെൻറ്റിമീറ്റർ കൂടെ ഔദ്യോഗികമായിട്ട് ആ അപ്പോൾ അവിടെ എങ്ങനെയാ കുറവ് വന്നേ?
കൂട്ടിയടിച്ച് അതെ കീറില്ല, ഇങ്ങോട്ട് കീറിയാ പോരെ? ഏ, എവിടെ?
അവിടെ ആ 80 മാത്രം കണക്കിന് വരാൻ പാടില്ല അങ്ങനെ.
അതാ ചോദിച്ചത്.
9.80 അവിടെ വെച്ചേക്കണേ.
ആ,
9.50 10 മീറ്റർ വെക്കണം ശരിക്ക്.
ഇന്നലെ ചോദിച്ചിട്ടുണ്ട്.
ആ 10 മീറ്റർ വെക്കണം.
അപ്പം ഇനി അവിടെ 2 സെന്റിമീറ്റർ ഏ
അപ്പം ശരിയാണ്. അപ്പം എന്താ വെച്ചാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല മുനീറിന് എപ്പോഴും നിയമത്ത് കൊടുത്തിരിക്കണ കാര്യങ്ങളല്ല. കാരണം എന്താ രണ്ടോക്കാം ഈ കച്ചറ ഉണ്ടോ ഒഴിവായി കിട്ടും. ആ 20 സെൻറ്റ് അവിടെ നീങ്ങുമ്പോഴേ ഈ കച്ചറതാ, ഈ കച്ചറ ഒഴിവായിട്ട് ആ മണ്ണ് നല്ല വൃത്തിക്കാണ്ട് പോയിക്കോളൂ.
ആ ആ ഉം ഉം. ആയിക്കോട്ടെ.
അപ്പോൾ അവിടെ എത്ര ഗ്യാപ്പ് ഉണ്ട് നോക്കണം. അരു ആവറേജിൽ ഇത് ഒതുങ്ങണം. ഇത് പഞ്ചായത്ത് പെർമിറ്റിലേ ഇത് ആവറേജ് പോകണം.
അപ്പോൾ നമ്മൾ ഇന്നലെ നോക്കുമ്പോൾ ഇല്ല,
ആ സൈഡും ഈ സൈഡും ആ സൈഡും കൂടി മിനിമം 1 മീറ്റർ വേണം.
1 മീറ്റർ
ആവറേജിക്ക് 1.5 മീറ്ററും വേണം. അപ്പോൾ ആവറേജ് എങ്ങനെ
അവിടെ ഈ ഒരു പുറത്തേക്ക് ഇതിപ്പോൾ ഏകദേശം 1.40 1.50 ഒക്കെ ഉണ്ടാവും.
മാർഗാണി? ഞാൻ പിടിച്ചുതരാം.
1.50 ഉണ്ടാവും. പിടിച്ചാ ഞാൻ പിടിച്ചരാം.
ഒന്ന് ഇപ്പോൾ 1.50 ഉണ്ട്, 1.50 ഉണ്ട്.
1.50 ഉണ്ടാവും. 1.50 ഉണ്ട്. ആ,
അപ്പോൾ 10 സെൻറ്റ്. അപ്പോൾ ഇവിടെ കുറയാണ്ട് 1.50 1.30. അപ്പോൾ ഇവിടെ 1.40 കൂട്ടിക്കോളി.
1.40.
കാരണം ഈ 20 സെൻറ്റ് ഇങ്ങോട്ട് വരൂല.
അത് 20 സെൻറ്റിമീറ്റർ.
പിന്നെ 10 സെൻറ്റ് ആർഡർ തിരിച്ചു പോകും. കാരണം തറയ്ക്ക് 10 സെൻറ്റ് ആർഡർ തിരിച്ചു പോകും. അപ്പോൾ പിന്നെ ഇവിടുത്തെ സെറ്റാൾ പോയിക്കാണി. ഇവിടെ 20 സെൻറ്റും കൂടാണ് പോകാനില്ല. ഒന്ന് ഇത് പിടിച്ചാണിയാ
അപ്പോൾ ഇത് 20 സെൻറ്റിമീറ്റർ വരണം അല്ലേ?
ആണ്ട് പോകണം. ഇവിടെ പിടിച്ചാണ് പുറത്തേക്ക് വികലിട്ട
പുറത്തേക്ക്
ഇത് കറക്റ്റ് 1.20, 1.30 കൂട്ടിക്കോളി. 30 കൂട്ടുമ്പോൾ ഇത് 1.10ആയി മാറും. 1.10ആയി മാറും. പിന്നെ നിങ്ങളുടെ 10 തരും, 1.20 കിട്ടും. 1.20 അവിടെ എത്ര പറഞ്ഞേ?
അപ്പോൾ അവിടെ
1.50-ന്ന് 1.30ആണ് പറഞ്ഞത് അല്ലേ?
ഒന്ന് 30, അതെ.
1.30അല്ല, 1.30 പ്ലസ് 1.20. അതങ്ങനെ അവറെജ് എടുക്കലറിയോ? മൊത്തത്തിന് 1.20 പ്ലസ് 1.30 പ്ലസ് ഇങ്ങോട്ട് വരി, ഇവിടെ വരി. ഇവിടെ എന്താണ് ഇത് അവറെജ് കിട്ടിയില്ലേ പെർമിറ്റ് കിട്ടൂല, അതാണ്.
അതാ പറഞ്ഞത്.
അപ്പോൾ എന്താ പറയുക, ഈ 10-20 സെൻറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല നമുക്ക്. 2.50 ഇവിടെ പുറത്ത് കുടിച്ചാണ് ഇത് അങ്ങനെ നല്ല ചാടി വരുന്നു. ഇങ്ങോട്ട് പോരി, ഇതിങ്ങോട്ട് പോയി, ഇതിങ്ങോട്ട്
അതാ ഇവിടെ നോക്കലോ.
അതാ കേട്ടോ.
പോയി. ഞങ്ങളവിടെ നിന്നോളി, ഞാൻ നിന്നോളാം. ഇവിടെ ഇവിടെ ഈ കോർണർ
പറഞ്ഞ ആ
ഇവിടെ ദാ. ഇവിടെ ഇപ്പോൾ 2.10ആണ് ഇപ്പോൾ അളവുള്ളത്. ആ ഇവിടെ 5 സെൻറ്റ് താഴത്തുണ്ടല്ലേ? 2.10ആണുള്ളത് പ്ലസ് 210. അപ്പോൾ 210 190ആവും, 190 200ആവും. 2 മീറ്റർ 200 ഹരിക്കണം 3, 1.5 മീറ്റർ കറക്റ്റാണ്.
ഓക്കെയാണ്.
ആവറേജിൽ 1.5 മീറ്റർ കറക്റ്റാണ്.
ആ.
ഈ കാണിച്ചു തരാം. 120ഉം 2 മീറ്ററും പിന്നെ 120 2 മീറ്റർ ഇത് അവറെജ് എടുക്കണേ, ഒരു സംഭവത്തിൻ്റെ അവറെജ് എടുക്കണേ എങ്ങനെ അറിയാം?
ഉം.
കാണിച്ചു തരാം. 120 സെൻറ്റിമീറ്റർ 1.20 അവിടെ.
ഉം, ഉം.
അതെ.
ആ.
പിന്നെ ഇവിടെ 1.30.
ആ. 1:30.
ആ തലക്ക് 1.30, ഇവിടെ 1.20.
1.20.
അപ്പോൾ പ്ലസ് 1.30 പ്ലസ് ഇവിടെ 2 മീറ്റർ 200.
ഉം.
പിന്നെ അതിനെ ടോട്ടൽ ഈക്വലായിട്ട് ഹരിക്കണം 3.
450. 3.
അപ്പോൾ എന്താ പറയുക, 150, 1.5 മീറ്റർ കറക്റ്റ്.
150.
കറക്റ്റ് വേണം.
പഞ്ചായത്ത് ഡ്രോയിങ്ങിന് എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ തീർന്നിക്കണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇതാ നമുക്കൊരു.